Paniya സമുദായത്തിന്റെ ഭൂതകാലവും ജീവിതവുമൊക്കെ പറയുന്ന വയനാടിന്റെ സ്വന്തം പണിയ നൃത്തം കലോത്സവ വേദിയിൽ കൽപ്പറ്റ ജി എം ആർ എല്ലെ വിദ്യാർത്ഥികൾ ചുവടുവെച്ചപ്പോൾ കാണികൾക്ക് മുന്നിലെത്തിയത് ഇന്നലകളുടെ പൊള്ളുന്ന ഓർമ്മകളാണ്. അവഗണിക്കപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട ജനതയുടെ ഇന്നലകൾക്ക് നിശാഗന്ധി വീണ്ടും സാക്ഷിയായി.
മാമാ മാമാ മാ മണിമാലേ മാമന്നെ കൂടെ വന്ന പൊണ്ണ് താനേ മാമാ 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 മണിമാലേ ചുള്ളിയോട് പണിച്ച് പുള്ളിച്ചേല കെട്ടി വന്ന യാ ഹോയ്.
ചൂഷണത്തിനെതിരെ ചെറുത്തുനിൽപ്പിന്റെ സമരം ഓർമ്മിപ്പിക്കുന്ന വരികൾ. വാക്കുകൾക്കൊപ്പം പാദമുരച്ചും താളം പിടിച്ചും മുന്നോട്ടും പിന്നോട്ടും നീങ്ങുന്ന നൃത്തം. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഈ നാട് അന്ന് ഇങ്ങനെയൊക്കെയായിരുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ.
പണിയ നൃത്തം എന്ന് പറയുന്നത് വയനാട്ടിലെ പണിയ സമുദായത്തിൻ്റെ ഒരു പരമ്പരാഗത കലയാണ്. ചെറുപ്പം മുതലേ ഞങ്ങൾ വീട്ടിലും വീടിൻ്റെ പരിസരത്തൊക്കെ കളിച്ച് വരുന്നത് കണ്ട് വളർന്നിട്ടാണ് ഞങ്ങൾ ഈ ഈ കല പഠിച്ചത്. ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ചടങ്ങുകൾക്കും പണിയ നൃത്തം ഞങ്ങൾ കളിച്ച് വരുന്നുണ്ട്.
കാതിൽ കൈതോലയിൽ മഞ്ചാടി കൊണ്ട് തീർത്ത ചൂതുമണി, കഴുത്തിൽ നാണയത്തുട്ടുകൾ കോർത്തുണ്ടാക്കിയ മാല, കൂടെ കല്ലുമാലയും. കലോത്സവത്തിൽ പൂർവികരുടെ ജീവിതം പറയുകയാണ് ഈ ജനത.
ഇതിന് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ ചൂത് എന്നാണ് പറയുന്നത്. പിന്നെ ഇത് കല്ലമാല എന്ന് പറയും. ഇതിനെ പണത്താലി എന്നാണ് പറയുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതൽ കണ്ടു വളർന്നതുകൊണ്ട് തന്നെ ഇത് പഠിക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഈ കലാരൂപം വന്നതോടെ ഞങ്ങൾക്ക് ഇവിടെ വരെ എത്താൻ സാധിച്ചു.
പരസ്പരം കളിയാക്കിയുള്ളതാണ് പണിയ നൃത്തത്തിലെ വരികൾ പലതും. എന്നാൽ വരികൾക്കുള്ളിൽ ചിലതുണ്ട്. കൃഷിയെക്കുറിച്ച് പറയുന്നതിനൊപ്പം ജന്മിത്വത്തിനെതിരെ, അടിമത്വത്തിനെതിരെ പാട്ടിലൂടെ വിരൽ ചൂണ്ടുന്ന നൃത്തത്തിന്റെ രാഷ്ട്രീയം കൂടിയാണത്.
കുറച്ച് നല്ല പാട്ടും പാടും, പിന്നെ കുറച്ച് ചെക്കന്മാരെ കളിയാക്കാനും പെണ്ണുങ്ങളെ കളിയാക്കാനും ഒക്കെ ഇത് പാടുന്നുണ്ട്. എന്താ അധ്വാന ഭാരമൊക്കെ അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ അമ്മമാർ എന്താ ഇങ്ങനെ പാട്ട് പാടി തുടി കൊട്ടി ചീനമൂതി ഒക്കെയാണ് ഇങ്ങനെ കളിക്കുന്നത്.
കെട്ട കാലത്തിന്റെ ഓർമ്മകളാണ്, കടന്നുവന്ന കനൽവഴികളാണ്. എങ്കിലും ചരിത്രം പറയാതെ കടന്നുപോകാൻ കഴിയില്ലല്ലോ. ഒടുവിൽ ഈ കുട്ടികൾ മടങ്ങുന്നത് അഭിമാനത്തിലാണ്. നമുക്കൊപ്പമുള്ള ജനതയുടെ ഇന്നലെകൾ ആദ്യമായി കലോത്സവവേദിയിലെത്തിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ്. ഒരു സമരകഥയാണ് കുട്ടികൾ വേദിയിൽ അവതരിപ്പിച്ചത്. പാട്ടിലും ചുവടിലുമെല്ലാം ആ സമരത്തിന്റെ തീക്ഷ്ണത കുട്ടികൾ വേദിയിൽ എത്തിച്ചിട്ടുണ്ട്. ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം സുലേഖ ശശികുമാർ, kairali news.